സുഹൃത്തുക്കളെ, lip.lock എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്, ആരെങ്കിലും lip.lock ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്, ആരെങ്കിലും ലിപ് ലോക്കിനെ കുറിച്ചിട്ട് ആലോചിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾ പരസ്പര സമ്മതത്തോടെ ഉഭയ സമ്മതത്തോടെ അങ്ങനത്തെ ഒരു സെക്ഷൽ ആക്ടിന് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആഹ്ലാദകരമായിട്ടുള്ള അത്ര നിമിഷങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത് ഒരു വലിയ തെറ്റ് എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. പക്ഷേ താൻ ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എന്നും മറ്റും പരസ്യമായിട്ട് ഇങ്ങനെ വിളിച്ചു പറയുകയും ഇതിന്റെ ഭാഗമായിട്ട് എല്ലാ പ്രശ്നങ്ങളിലേക്കും കയറിക്കൂടുകയും ചെയ്യുന്നത് ഇടയ്ക്ക് ഒരു അരോചകമായിട്ട് മാറാറുണ്ടെന്ന് ഞാൻ പറഞ്ഞു വെക്കുന്നത്. santhosh varky എന്ന് പറയുന്ന മനുഷ്യനുണ്ട്. ആറാട്ട് എന്ന് പറയുന്ന മോഹൻലാലിന്റെ cinema ഇറങ്ങി, ആ cinema കണ്ടിറങ്ങി വന്ന ശേഷം ആറാട്ട് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ ആ ഒരു സംഭവത്തോട് കൂടിയിട്ട് ആറാട്ടാണെന്നും പേര് വിളിക്കപ്പെട്ട ഒരു പാവം വ്യക്തിയാണ് ആറാട്ടെന്ന് പറയുന്നിട്ടുള്ള ആ ഒരു santhosh varky. അദ്ദേഹം തുടക്കം മുതലേ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാവാൻ കാരണം അദ്ദേഹത്തിന് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ പോലത്തെ ചില ആഗ്രഹങ്ങളെല്ലാം അദ്ദേഹം തുറന്നു പറയുന്നതോട് കൂടിയിട്ടാണ്. പല cinema നടിമാരെയും അദ്ദേഹം ആഗ്രഹിക്കുന്നത്, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നോർമലി നമ്മുടെ കേരളത്തിലെ ആളുകൾ ആരും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിലും ഒരുപക്ഷെ ചില cinema നടിമാരുടെ ക്രഷ് എന്ന് പറയുന്ന ആ ക്രഷ് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അത്തരം ക്രഷുകളൊന്നും നമ്മൾ ആരോടും അങ്ങനെ തുറന്നു പറയാറില്ല. എനിക്ക് ഇന്ന നടിയെ ഇഷ്ടമാണ്, അവരെ കൊള്ളാം, അല്ലെങ്കിൽ അവരെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്, എനിക്ക് അവരെ വിവാഹം കഴിച്ച് കൊള്ളാം എന്നുണ്ട് എന്നൊക്കെ പരസ്യമായിട്ട് പറയുന്ന പരിപാടികളൊന്നും കേരളത്തിൽ ആരും അങ്ങനെ നടത്തിയിട്ടില്ല. പക്ഷേ അതങ്ങനെ നടത്താൻ തുനിഞ്ഞ ഒരാളുടെ പേരാണ് വർക്കി എന്ന് പറയുന്ന ഈ santhosh varky. ഈ ചങ്ങാതി പറഞ്ഞത് ആദ്യം ഒന്ന് രണ്ട് നടിമാരെ പേരൊക്കെ പറഞ്ഞു. നമ്മൾ വിചാരിച്ചു ഒരു നടിയിലൂടെ അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞു തീർക്കുമെന്ന്. ഈ ഒരു നടിയെ ഇഷ്ടമാണ്, അദ്ദേഹത്തെ അവരെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണ്, അങ്ങനെ പറയുക മാത്രമല്ല അവരെ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ സോഷ്യൽ മീഡിയ ഇത്തരം കാര്യങ്ങളെല്ലാം ആ ഒരു നടിയോട് കൂടി ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. santhosh varky നിങ്ങൾ ഇഷ്ടമാണ്, നിങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നു, നിങ്ങളുടെ താല്പര്യം എന്താണ്? ഇത് ചോദിക്കുന്നതോട് കൂടിയിട്ട് അവർക്കത് വലിയ അരോചകമാവാൻ തുടങ്ങി. അവരുടെ ജീവിതത്തിന് അതൊരു വലിയ പ്രശ്നമാവാൻ തുടങ്ങി. ഇതൊന്നും santhosh varky എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ചിന്തിക്കുന്നേയില്ല. തന്റെ വാക്കുകളെല്ലാം മറ്റുള്ളവർക്ക് വലിയ പ്രശ്നമാവുന്നുണ്ടെന്ന് പോലും ഈ ഒരു മനുഷ്യൻ ആലോചിക്കുന്നില്ല. ഇങ്ങനെ ഒരു നടിയെ വിട്ടിട്ട് പിന്നീട് അദ്ദേഹം cinema യില് ലൈംലൈറ്റിലേക്ക് വരുന്ന അദ്ദേഹത്തിന് സൗന്ദര്യമുണ്ടെന്ന് തോന്നുന്ന എല്ലാ നടിമാരോടും അദ്ദേഹം ഇഷ്ടം പറയുകയാണ്. ഓരോരോ നടിമാരെയും അവർക്ക് ഇഷ്ടമാണെന്ന് പറയുകയാണ്. ഇപ്പോഴാ വെരി റീസെന്റ് ആയിട്ട് അദ്ദേഹം പറഞ്ഞത് ഒരു നടിയുമായിട്ട് തനിക്ക് lip.lock ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നുള്ളതാണ്. ഇതൊരു വലിയ പ്രശ്നമായി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് തൊട്ടു മുമ്പ് തന്നെ അപമാനിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നടൻ bala ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അത് പോലീസ് സ്റ്റേഷനിലും കേസ് കൊടുത്തു, അമ്മ എന്നുള്ള സംഘടനയിലും കേസ് കൊടുത്തു. ഈ കേസിന്റെ ഭാഗമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഇദ്ദേഹത്തെ വിളിപ്പിച്ചിട്ട് ഇനി ഇമ്മാതിരി പരിപാടികളൊന്നും പറഞ്ഞു പോകരുതെന്ന് പറഞ്ഞതാ. പക്ഷേ ഇദ്ദേഹം നിർത്താനുള്ള പ്ലാനൊന്നും കാണാനില്ല. അദ്ദേഹം വീണ്ടും പറഞ്ഞത് ഒരു നടിയുമായിട്ട് lip.lock ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നാണ്. ആ നടി ആരാണെന്നും മറ്റും ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് ഞാൻ ആ സംഗതി അങ്ങോട്ട് വിട്ടുകളയുന്നു. പക്ഷേ എനിക്ക് തോന്നിയത് ഇദ്ദേഹത്തിന്റെ ചില പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ്.
ഒപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിലിനെ കുറിച്ചിട്ടാണ്. ഒന്ന്, അദ്ദേഹത്തിന് അത്തരത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്, ചില മോഹങ്ങളെല്ലാം അദ്ദേഹം ഇങ്ങനെ തുറന്നു പറയുന്ന ചില പ്രശ്നങ്ങൾ. ഒരുപക്ഷെ അതിനെ മാനസിക പ്രശ്നങ്ങളെന്നോ മറ്റൊക്കെ നമുക്ക് മാറ്റി നിർത്തി പറയാമെങ്കിലും ആ ചികിത്സ വേണ്ട അസുഖമാണെന്നോ ചികിത്സ അടിയാണെന്നൊക്കെ പല അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് അങ്ങനത്തെ അഭിപ്രായങ്ങളൊന്നുമില്ല. എനിക്ക് ആകെ തോന്നിയിട്ടുള്ളത് വളരെ നിഷ്കളങ്കനായിട്ടുള്ള ഒരു വ്യക്തി തന്റെ മനസ്സിൽ അപ്പൊ തോന്നുന്ന കാര്യം ഒട്ടുമേ മറച്ചു വെക്കാതെ അങ്ങനെ ഓപ്പൺ ആയിട്ട് പറയുന്ന ഒരു പാവം മനുഷ്യൻ. അദ്ദേഹം വളരെ അബദ്ധവശാല് ഒരു cinema കണ്ട് ആ ഒരു എക്സൈറ്റ്മെന്റോട് കൂടിയിട്ട് അദ്ദേഹത്തിന് പ്രിയപ്പെട്ട നടന്റെ ആ പഴയ കാല വേഷങ്ങളെന്ന രീതിയിലൊക്കെ കണ്ടൊരു സിനിമയുടെ എക്സൈറ്റ്മെന്റോട് കൂടി അദ്ദേഹം തുറന്നു പറഞ്ഞത് അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയാണ് ഇങ്ങനൊരു വലിയൊരു താരം എന്ന രീതിയിലൊക്കെ എത്തിച്ചത്. മെല്ലെ അദ്ദേഹം അത് എൻജോയ് ചെയ്യാൻ തുടങ്ങി. ആ എൻജോയ് ചെയ്തത് അദ്ദേഹത്തിന് നിരന്തരം കിട്ടണമെന്ന തോന്നലൊക്കെ പിന്നീട് santhosh varky കിട്ടി തോന്നി തുടങ്ങി. ചുരുക്കി പറഞ്ഞാല് അത് കിട്ടാതിരിക്കുമ്പോൾ അദ്ദേഹത്തിന് പ്രശ്നമുണ്ടായിരിക്കാം. അതിന്റെ ഭാഗമായിട്ട് പലയിടത്തും അദ്ദേഹം അങ്ങനത്തെ അഭിപ്രായങ്ങളൊക്കെ പല രീതിയിൽ പറയാൻ തുടങ്ങി. തന്റെ അഭിപ്രായങ്ങള് അഭിപ്രായം മാത്രമായിട്ട് മറ്റുള്ളവർക്ക് എടുത്താൽ മതി എന്നല്ല മറ്റുള്ളവരെ കരുതിയത് ഇദ്ദേഹത്തെ ആക്രമിക്കാനും അദ്ദേഹത്തെ തെറി പറയാനും അദ്ദേഹത്തെ പരസ്യമായിട്ട് തല്ലുവാനൊക്കെ ചില ആളുകളൊക്കെ ഒരുങ്ങി എന്നുള്ളതാണ്. അതൊരു അല്പം പ്രശ്നമുള്ള കാര്യമായി മാറി. കാരണം അദ്ദേഹത്തിന്റെ ഇത്തരം പ്രശ്നങ്ങളെല്ലാം തുറന്നു പറയുന്നത് നിഷ്കളങ്കമായിട്ട് അങ്ങനെ വിട്ടോട്ടെ എന്ന് വിചാരിക്കുന്ന പകരം അദ്ദേഹത്തെ വിറ്റ് കാശുണ്ടാക്കുന്ന രീതിയിലേക്ക് അടക്കം ആളുകൾ മാറി എന്നുള്ളതാണ്. പല ചാനലുകളും ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസ് ചെയ്തിട്ട് ആ ഇന്റർവ്യൂ വിറ്റ് കാശുണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ പ്രശ്നവുമായിട്ട് ഒത്തുനിൽക്കുന്നോ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനൊന്നും ആരുമില്ല എന്നാണ്. ഒപ്പമാണ് ഈ അടുത്ത് വേറൊരു മനുഷ്യനും കൂടി ഒപ്പം ചേർന്നത്. അതെന്താണ്, ഒരു മനുഷ്യൻ ഒരു ഡാൻസ് കളിക്കുന്ന ചെങ്ങാതി കൂടി ഒപ്പം ചേർന്നതോട് കൂടിയിട്ട് ഗംഭീരമായി എന്ന് പറയാം. രണ്ടുപേരും ഏകദേശം ഒരേ മനസ്ഥിതിയും ഒരേ ചിന്താഗതിയുള്ള ആൾക്കാരാണ്. ഒരല്പസ്വല്പമൊക്കെ വ്യത്യാസം ഇടയ്ക്ക് അത്തരം ചാനൽ ചർച്ചകളിൽ santhosh varkyക്ക് ഉണ്ട് താനും. പക്ഷേ പോയി പോയി ഇങ്ങനെ ലിപ് ലോക്കിനെ കുറിച്ചൊക്കെ പരസ്യമായി പറയുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. എന്തൊക്കെയായാലും അദ്ദേഹത്തിന്റെ ഈ ആഗ്രഹങ്ങളെല്ലാം അദ്ദേഹം ആഗ്രഹിക്കുന്ന പോലെ ഒരു കുടുംബജീവിതമൊക്കെ എത്തിപ്പെട്ടു കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ അവസാനിപ്പിക്കുന്നുള്ള ഒരു തോന്നൽ മാത്രമാണ് എനിക്കുള്ളത്. ഇതിന്റെ എല്ലാം ഒരു ആൻസർ അല്ലെ ഇതിന്റെ എല്ലാം ഒരു ഉത്തരം എന്ന് പറയുന്നത് വിവാഹമാണെന്ന് പറഞ്ഞു വെക്കില്ല കേട്ടോ. ഒരു പക്ഷേ അങ്ങനെയെങ്കിലും അദ്ദേഹം ഇതൊക്കെ ഇത്തരം തുറന്നു പറച്ചിലൊക്കെ നിർത്താൻ സാധ്യതയുണ്ടോ എന്നുള്ള തോന്നലിന്റെ ഭാഗമായിട്ട് പറഞ്ഞു പോയതാണ്. ഈ പല കമന്റുകൾ അങ്ങനെ കാണുകയും ചെയ്ത്. എന്തൊക്കെയായാലും ഇത് നിങ്ങൾക്ക് വിട്ടുതരികയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്താണ് ശരിക്കും അദ്ദേഹത്തിന്റെ പ്രശ്നം? ഇങ്ങനെ തുറന്നു പറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കാം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത ദിവസം കാണാം. ബൈ.